ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും pavithram സീരിയലിലെ വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രം വേദ പോയതിൻ്റെ കാരണമറിയാതെ രാജേട്ടനോടും കൂട്ടുകാരോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എടാ വേദ പോയത് മറ്റെന്തോ പ്രശ്നം കൊണ്ടാണ്, ഒന്നല്ലെങ്കിൽ അവളുടെ ഏട്ടൻ ശ്രീകാന്ത് ആയിരിക്കും ഇതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനെ തട്ടിക്കൊണ്ട് പോയതിനും ചിലപ്പോൾ അവരാണെങ്കിലോ, അങ്ങനെ വേദയെ അവരെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഏ അങ്ങനെയൊന്നും ചെയ്യില്ല, അച്ഛനോട് അവർക്ക് ദേഷ്യമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇത് മറ്റെന്തോ കാരണമാണ്, അത് കണ്ടുപിടിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. ആദ്യം നിന്റെ അച്ഛനെ ആരാണ് തട്ടിക്കൊണ്ട് പോയത് അത് നീ കണ്ടുപിടിക്കാൻ നോക്ക്, പിന്നെ പതിയെ വേദയിലേക്ക് എത്താം എന്നെല്ലാം രാജേട്ടനും പറയുന്നുണ്ട്. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഉത്തരം ഒന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് രാജേട്ടൻ്റെ വാക്കുകൾ കേൾക്കുന്നതും വിക്രം ആകെ വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, വേദയെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം, വേദയോട് സംസാരിക്കണം, കഴിയണം, അവളില്ലാതെ തനിക്ക് പറ്റില്ലെന്ന് അവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തും അവിടെയാണെങ്കിൽ ആകെ കോലാഹലങ്ങളൊക്കെ നടക്കുകയാണ്. വിക്രം വരുണിനെ കൊലപ്പെടുത്തി ആ കുറ്റം വിക്രമിൻ്റെ തലയിൽ ചുമത്തിക്കൊണ്ട് അവനെ ജയിലിലടയ്ക്കണമെന്നാണ് ശ്രീകാന്തും വർഷയുടെ അച്ഛനും കൂടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിലാണ് വിക്രമിനെയും വരുണിനെയും ഒരുമിച്ചില്ലാതാക്കാനുള്ള തത്രപ്പാടിലായിരിക്കും ശ്രീകാന്തും വർഷയുടെ അച്ഛനും. അങ്ങനെ വിക്രം ഒരു കാര്യം തീരുമാനിക്കുകയാണ്, എങ്ങനെയെങ്കിലും വേദയോട് സംസാരിക്കണം, അത് ഇരുട്ടിൻ്റെ മറ പറ്റിയിട്ടാണെങ്കിലും അവളുടെ അരികിലെത്തണം, അവളോട് തനിക്ക് സംസാരിച്ചേ മതിയാകൂ എന്നെല്ലാം തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് കേട്ടോ വിക്രം. അങ്ങനെ വിക്രം എല്ലാവരും ഉറങ്ങി കഴിഞ്ഞെന്ന് രാ മനസ്സിലാകുമ്പോൾ രാത്രി തൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. വേദയുടെ വീട് ലക്ഷ്യമാക്കിയിട്ടാണ് വിക്രം പോകുന്നത്. എന്നാൽ ശ്രീകാന്ത് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ശ്രീകാന്ത് ഉറങ്ങിയിട്ടില്ല. ശ്രീകാന്തിൻ്റെ മനസ്സിൽ വരുണിനെയും വിക്രമിനെയും ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢാലോചന നടക്കുകയായിരിക്കും. വേദ മുൻപന്തിയിൽ നിന്നാൽ അതൊരിക്കലും നടക്കില്ലെന്ന് താക്കീത് ചെയ്യുമ്പോഴാണ് വിക്രം താഴേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ അവിടെ വീട്ടിൽ ചെറിയൊരു വെട്ടം കാണുമ്പോൾ തന്നെ അവിടെ ആരും ഉറങ്ങിയില്ലേ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ മതിൽ ചാടിക്കൊണ്ട് വിക്രം മെല്ലെ ചുമരിൻ്റെ മറ പറ്റി മുകളിൽ ടെറസിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയോ പ്രയാസപ്പെട്ട് മുകളിലേക്ക് കയറി അവിടെ വേദയുടെ റൂമാണെന്നുള്ള കാര്യം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വേദയുടെ റൂമിൻ്റെ ലക്ഷ്യമാക്കി പോവാണ് കേട്ടോ വിക്രം. അപ്പോൾ ആ ഒരു സമയത്ത് ടെറസിൽ ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് ഗ്ലാസ് അവിടെ വെച്ചതിന് ശേഷം താഴേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വേദയുടെ റൂമിൻ്റെ കതക് തട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ചുവരിൻ്റെ മറ പറ്റിക്കൊണ്ട് തന്നെ വിക്രമും അതെല്ലാം കാണുന്നുണ്ടാവും. ബാക്കിയെല്ലാം ഉറക്ക ഉറക്കത്തിലാണെന്ന കാര്യം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വേദ വാതിൽ തുറക്കുമ്പോൾ ശ്രീകാന്ത് പറയും, എടി നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒന്നും സംസാരിക്കാനില്ലെന്ന് പറയുമ്പോൾ, പക്ഷേ വേദ നീ ഞാൻ പറഞ്ഞത് കേട്ടേ മതിയാകൂ നീ എന്ന് പറയുമ്പോൾ നീ എങ്ങനെയെങ്കിലും ഇതിലിടപെട്ട് കഴിഞ്ഞാൽ വിക്രമിനെയും വരുണിനെയും ഞങ്ങൾ എന്തായാലും തീർക്കും. നീ ഇതിൽ ഇടപെട്ടാൽ അറിയാലോ, ആ കുടുംബം മൊത്തം ഞാൻ ഇല്ലായ്മ ചെയ്യും എന്നെല്ലാം ശ്രീകാന്ത് ഭീഷണിപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കിനി എന്താ വേണ്ടത്? വിക്രമിൻ്റെ രോമത്തിൽ പുട തൊടാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ ആ വീട്ടിൽ നിന്നും വന്നു. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ ശല്യം ചെയ്യുന്നത്? നിങ്ങൾക്ക് ആ വിക്രമൻ വിക്രമിനെ വെറുതെ വിട്ടുകൂടെ? വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വേദ ആരാണെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും എന്നെല്ലാം വേദ പറയുന്നതും അത് കേട്ട് ശ്രീകാന്ത് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രീകാന്ത് ആണെങ്കിൽ റൂമിൻ്റെ ഉള്ളിലിരുന്ന് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ആ വീട് വിട്ട് പോകാൻ കാരണം തൻ്റെയും കുടുംബക്കാരുടെയും ജീവൻ ജീവനെ അവൾ വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് കരുതിയിട്ടാണെന്നുള്ള കാര്യം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ശ്രീകാന്തും വേദയും സംസാരിക്കുന്നത് ആ കതകിനരികിൽ നിന്നുകൊണ്ട് തന്നെ വിക്രം കേൾക്കുകയാണ്. തുടർന്ന് എടി, നിന്റെ അമ്മായി അച്ഛനെ ആ മാഷിനെ ഞാൻ തട്ടിക്കൊണ്ടുപോയി മൂന്ന് ദിവസം ഞങ്ങളുടെ അടുത്ത് നിർത്തി. എന്നിട്ട് മയക്കു മയക്കുമരുന്ന് കുത്തിവെച്ചു. അയാളെ ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഞാനും നീയും തമ്മിലുള്ള കരാർ എന്തായിരുന്നു? നീ ആ വീട് വിട്ട് പോന്നു കഴിഞ്ഞാൽ അയാളെ വീട്ടിലെത്തിക്കാം എന്നായിരുന്നു എന്നെല്ലാം ശ്രീകാന്ത് പറയുമ്പോൾ അതെ, അതുപോലെ ഞാൻ ചെയ്തല്ലോ. അച്ഛൻ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്കതുപോലെ നിങ്ങൾ പറഞ്ഞതെല്ലാം കേൾക്കാനും അനുസരിക്കാനും ഞാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ വിക്രമിനെയും കുടുംബത്തെയും വെറുതെ വിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നെല്ലാം ശ്വേത പറയുമ്പോൾ അങ്ങനെയൊന്നും അവനെ വെറുതെ വിടാൻ പറ്റത്തില്ലടി. അവൻ അവിടെ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ നീ എന്തായാലും അവനെ ഓർത്ത് കണ്ണീരൊഴുക്കി ഇവിടെ ഉണ്ടാകും. പക്ഷേ അവൻ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ നീ പഴയതുപോലെയാകും എന്നെല്ലാം ശ്രീകാന്ത് പറയുമ്പോൾ ആര് പറഞ്ഞു വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വേദ ജീവിച്ചിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. നിങ്ങളുടെ ആഗ്രഹമൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നെല്ലാം വേദയും പറയുമ്പോൾ അതേ, നീ ജീവിച്ചിരിപ്പില്ലെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, സ്വത്തുക്കളൊന്നും കൈവിട്ട് പോകരുത്, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വേദയാണെങ്കിൽ അയാളെ ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ രൂക്ഷമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എത്ര ക്രൂരനാണ്, ചെറുപ്പത്തിൽ ഏട്ടാ എന്ന് വിളിച്ച് ഒരുപാട് നിങ്ങളുടെ പുറകെ ഞാൻ നടന്നിട്ടുണ്ട്. ഏട്ടാ എന്നുള്ള ആ ഒരു വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഞാൻ കരുതുന്നത് പോലെയൊന്നുമല്ല, ഇത്രയ്ക്കും ക്രൂരനും മൃഗീയനുമാണ് നിങ്ങൾ. ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിന് ഒരു പുല്ല് വിലയില്ലായിരുന്നു എന്നും ആത്മാർത്ഥതയില്ലായിരുന്നു എന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുമ്പോൾ അതേടി, നീ ഞങ്ങളെ എല്ലാവരെയും ധിക്കരിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? നിനക്ക് നിന്റെ സ്നേഹത്തിന് വിലയുണ്ടായിരുന്നെങ്കിൽ നീ അങ്ങനെ ഏതോ ഒരു ഗുണ്ടയുടെ കൂടെ പോയി താമസിക്കുമായിരുന്നോ എന്നെല്ലാം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അതെൻ്റെ വിധിയാണ്, ദൈവം എനിക്ക് നിശ്ചയിച്ച താലിയാണ് എന്നെല്ലാം വേദ പറയുമ്പോൾ കോപ്പ് മണ്ണാങ്കട്ട, നീ ഒന്നും മിണ്ടാതിരുന്നോ? ഇനി ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ എന്തായാലും ആ മാഷിനെയും കുടുംബത്തെയും എല്ലാവരെയും ഇല്ലായ്മ ചെയ്യും. അതിൻ്റെ കേസ് ഒരിക്കലും എൻ്റെ ദേഹത്ത് വരില്ല. കാരണം വാസവൻ അവരുടെ ശത്രു ശത്രുവായിട്ട് അവിടെ ഉണ്ടാകുമ്പോൾ അയാളെ അയാളുടെ അയാളിലേക്ക് മാത്രമേ ഈ കേസ് വരുള്ളൂ. ഒറ്റ രാത്രി മതി എനിക്ക് എല്ലാത്തിനെയും ചുട്ടുകൊല്ലാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ആ വാക്കുകൾ കേൾക്കുന്നതും വിക്രം ആകെ മരവിച്ച് നിൽക്കുകയാണ്. ശ്രീകാന്ത് ആണെങ്കിൽ കലിയടക്കാനാവാതെ ശ്രീ വിക്രമാണെങ്കിൽ കലിയടക്കാനാവാതെ ശ്രീകാന്തിൻ്റെ മൂക്കിനിട്ട് നല്ല ഇടി കൊടുക്കാനായിട്ട് തുനിയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വിക്രമാണെങ്കിൽ അവിടെ വെച്ച് കണ്ടിരുന്ന ഒരു മുണ്ട് ഉപയോഗിച്ച് ശ്രീകാന്തിൻ്റെ തല വഴി അങ്ങ് മൂടുകയാണ് കേട്ടോ. എന്നിട്ട് മൂക്കിനിട്ട് നാലിടി കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് വേദ പോലും അവിടെ വിക്രമുള്ള കാര്യം മനസ്സിലാകുന്നത്. എന്നിട്ട് വട്ടം ചുറ്റിക്കൊണ്ട് ശ്രീകാന്തിൻ്റെ റൂമിലേക്ക് പിടിച്ചു തള്ളുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിനാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല. കണ്ണിൽ ഇരുട്ട് കയറിയ പോലെ തന്നെയാണ് അയാൾക്ക് തോന്നുന്നത്. ആരാണ് തൻ്റെ വീടിനുള്ളിൽ കയറി ആക്രമിച്ചത് എന്നോർത്ത് അയാൾ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷ വന്നിട്ട് എന്താ മനുഷ്യ, എന്താ നിങ്ങൾക്ക് പറ്റിയത് എന്നെല്ലാം പറ പറയുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനാണെങ്കിൽ താൻ കുടിച്ചതിൽ തനിക്ക് എന്തെങ്കിലും തോന്നിയതാണോ, താൻ അത്രമാത്രം കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോവാണ്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, നിങ്ങൾ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെ തല്ലി, എന്താ നിങ്ങൾ പറയുന്നത് എന്നെല്ലാം വർഷ ചോദിക്കുമ്പോൾ, എടാ എന്നെ ആര് തല്ലി, എൻ്റെ തഴ വഴി മുണ്ടിട്ടുകൊണ്ട് എൻ്റെ മൂക്കിലിടിച്ചു, ദേ രക്തം വരുന്നു എന്നെല്ലാം ശ്രീകാന്ത് പറയുമ്പോൾ, മനുഷ്യ നിങ്ങൾ അത്രയ്ക്ക് മദ്യപിച്ചിട്ടുണ്ട്, നിങ്ങളുടെ തല ഈ ചുമരിൽ എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടാകും, അല്ലാതെ ഈ വീട്ടിൽ കയറി വന്ന് നിങ്ങളെ ആര് തല്ലാനാ എന്നെല്ലാം വർഷ ചോദിക്കുമ്പോൾ, അല്ല ആരോ ഇവിടെയുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ശ്രീകാന്ത് ആണെങ്കിൽ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് അത്രയ്ക്ക് മദ്യപിച്ചിട്ടുണ്ടാവും. അങ്ങനെ ബോധമറ്റ് ബെഡിൽ കിടക്കുമ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്തിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നന്നായി കുടിച്ചിട്ട് കുടിച്ചതും പോരാ, എന്നിട്ട് ഓരോന്ന് പറഞ്ഞ് പുലമ്പുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വർഷയാണെങ്കിൽ അപ്പുറത്തേക്ക് മാറിക്കിടക്കുകയാണ്. ഈ സമയം വിക്രം വേദയുടെ അരികിൽ വരുന്നുണ്ട്. എല്ലാം ഞാൻ കേട്ടു, നീ എന്നെ വിട്ട് പോരാത്തതിന് കാരണം എനിക്ക് മനസ്സിലായി, എന്നെയും എന്നെ കുടുംബത്തെയും രക്ഷിക്കാനാണ് നീ എങ്ങനെ ചെയ്തതെന്ന് എനിക്കിപ്പം മനസ്സിലായി വേദ. ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുന്നു, ഇവരാരും ഒന്നും ചെയ്യില്ല, നിനക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നുകൂടെ എന്നെല്ലാം ചോദിക്കുമ്പോൾ എനിക്ക് വരാൻ കഴിയില്ല, നിങ്ങൾ കേട്ടതൊന്നും സത്യമല്ല, എൻ്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയി മൂന്ന് ദിവസം അവിടെ പാർപ്പിച്ച് മയക്കുമരുന്ന് കൊടുത്ത് കിടത്തി, അത് നിൻ്റെ ഏട്ടനാണ്, അതിൻ്റെ ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ടാണ് നീ ഇങ്ങോട്ട് വന്നത്, ഇല്ല ഇനി ഞാൻ അയാൾക്ക് മാപ്പ് കൊടുക്കില്ല, മാപ്പ് കൊടുക്കുന്നത് നീ കരുതുകയും വേണ്ട എന്നെല്ലാം വിക്രം പറയുമ്പോൾ, വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രമിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും വിക്രം വന്ന വഴി തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. താൻ വേദയെ കാണാൻ എന്തിനാണ് വന്നത്, അതിനെല്ലാം ഉത്തരം കിട്ടിക്കഴിഞ്ഞു എന്നെല്ലാം വിക്രം മനസ്സിൽ പറയുന്നു. വിക്രമാണെങ്കിൽ ശ്രീകാന്തിൻ്റെയും ശ്രീകാന്തിൻ്റെ അമ്മായി അച്ഛനെയും കൊല്ലാനുള്ള ദേഷ്യത്തിലൂടെയാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ വിക്രമിനെ കാത്തിരിക്കുകയായിരിക്കും മാഷ്. അപ്പോൾ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ ഈ സമയത്ത് എവിടേക്കാണ് പോയത് എന്ന് പറയുമ്പോൾ എനിക്ക് വേദയെ കാണണമെന്നും സംസാരിക്കണമെന്നും തോന്നി, അങ്ങനെ പോയതാണ് എന്ന് ചോ പറയുമ്പോൾ, എന്നിട്ട് നീ അവളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവളെ കണ്ടു, പക്ഷേ അവളെ കണ്ട് അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു വെച്ചാൽ അവൾ എന്തിനാണ് നമ്മളെയൊക്കെ വിട്ടു പോയതെന്നും അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്നും വിക്രം പറയുന്നുണ്ട്. നമ്മളെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവൾ ഈ വീട്ടിൽ നിന്ന് പോയത്. അവളുടെ ഏട്ടനില്ലേ ആ ശ്രീകാന്ത്, അവനാണ് എല്ലാ കളിയും കളിച്ചത്. അച്ഛനെ തട്ടിക്കൊണ്ടു പോയതും അവളെ വീട്ടിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് അവളുടെ ഏട്ടനാണെന്നുള്ള കാര്യം, അങ്ങനെ സകല സത്യങ്ങളും ശ്രീ വിക്രം അച്ഛനോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം അതൊക്കെല്ലാം കേൾക്കുമ്പോൾ മാഷിന് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. ആ കുട്ടി നമ്മളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിക്കൂടെ അച്ഛ എന്ന് എന്നെല്ലാം വിക്രം പറയുമ്പോൾ, അതേ അച്ഛാ, ആ ശ്രീകാന്തിനെ വെറുതെ വിട്ടാൽ പറ്റില്ല, എൻ്റെ അച്ഛനെ അങ്ങനെയൊക്കെ ചെയ്തവനെ ഞാൻ വെറുതെ വിടുമെന്ന് ആരും കരുതണ്ട എന്നെല്ലാം പല കാര്യങ്ങളും വിക്രം ഇങ്ങനെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട്. അധികം വൈകാതെ ശ്രീകാന്തിന് ശങ്കരനാരായണൻ തന്നെ നല്ലൊരു മുട്ടൻ പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശങ്കരനാരായണൻ എല്ലാ സ്വത്തുക്കളും വേദയുടെയും വിക്രമിൻ്റെയും പേരിൽ എഴുതി ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്നുണ്ട്. അപ്പോൾ ആ ഒരു രംഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.